വ്യാപാര സ്ഥാപനങ്ങൾക്ക് വാടകയിനത്തിൽ ഏർപ്പെടുത്തിയ ജിഎസ്ടി നിയമം പുനപരിശോധിക്കണമെന്ന് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസ്സോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് ജില്ലാ പ്രതിനിധി സമ്മേളനം പഴയങ്ങാടിയിൽ പി നിർമ്മലാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് ജില്ലാ പ്രതിനിധി സമ്മേളനം പി നിർമ്മലാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അനുബന്ധ തൊഴിൽ മേഖലയ്ക്കകത്ത് നിൽക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്കാണ് സംഘടന കൊണ്ട് ആവശ്യമെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് വരണം. ഇന്ന് സംഘടനയ്ക്കല്ല അംഗങ്ങളെ ആവശ്യം, അംഗങ്ങൾക്കാണ് സംഘടനയെ ആവശ്യം. ഇന്ന് ചിലപ്പൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ വളരെ ചുറുചുറുക്കോടുകൂടിയിട്ട് പ്രവർത്തന വർക്ക് എടുത്തുകൊണ്ട് പോയവരൊക്കെ ഇപ്പോൾ 40, 50-ഉം 55, 60-ഒക്കെ കഴിയുമ്പോൾ തോന്നുന്നുണ്ട്, എകെപിഎ പ്രസ്ഥാനം, എനിക്ക് അതിൽ മെമ്പർഷിപ്പ് വേണം, എനിക്കതിനോട് ചേർന്ന് പോകണം. എന്താ ലക്ഷ്യം?
എകെപിഎ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എസ് ഷിബുരാജ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളനാട്ടുകുഴി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട്, സംസ്ഥാന സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ നിരീക്ഷകനുമായ ഹരീഷ് പാലക്കുന്ന്, സംസ്ഥാന രക്തദാന സേന കോർഡിനേറ്റർ രാജേഷ് കരേള, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രജിത്ത് കണ്ണൂർ, രജീഷ് PTK എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വിതിലേഷ് അനുരാഗ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ PRO KV Shiju പ്രമേയ അവതരണം നടത്തി. ഷജിത്ത് മട്ടന്നൂർ, അബ്ദുൾ മുത്തലിബ്, ചന്ദ്രൻ മാവിച്ചേരി, പവിത്രൻ മൊണാലിസ, രഞ്ജിത് കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലയിലെ എട്ട് മേഖലകളിൽ നിന്നായി 183 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. 2024-25 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എസ് ഷിബുരാജിനെയും സെക്രട്ടറിയായി സുനിൽ വടക്കുംപാടിനെയും ട്രഷററായി വിതിലേഷ് അനുരാഗിനെയും തിരഞ്ഞെടുത്തു. Network news, Pazhayangadi.